അലൈന ഇറ്റാലിയൻ ഭാഷയിൽ നല്ല രീതിയിൽ തെറി പറയുന്നുണ്ടായിരുന്നു. തെറി പറഞ്ഞിട്ടാണ് ആൾ കാറ് വളയ്ക്കുന്നത്. You turn എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാട്ടോ. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാനിറങ്ങിയതാ. സ്ഥലത്തിൻ്റെ പാതി വഴി എത്തിയപ്പോഴാണ് ഞാൻ ഇൻസുലിൻ പമ്പ് എടുക്കാൻ മറന്ന കാര്യം ഓർത്തത്. പേടിച്ചിട്ടാണെങ്കിലും ഞാൻ അലസിയോനോട് പറഞ്ഞു, അലസിയോ ഞാൻ ഇൻസുലിൻ പമ്പ് എടുക്കാൻ മറന്നുപോയി, കുളിക്കാൻ നേരത്ത് ഊരി വെച്ചതായിരുന്നു എന്ന്. ആന്ത്രയ്ക്ക് സംസാരിക്കാൻ അറിയാമായിരുന്നെങ്കിൽ ആന്ത്രയും എന്നെ രണ്ട് ചീത്ത പറഞ്ഞേനാ. അങ്ങനെ ദേ ഞാൻ വീട്ടിലെത്തി കേട്ടോ. കറക്റ്റ് ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ നേരത്ത് ഊരി വെച്ച അതേ സ്പോട്ടിൽ തന്നെ ദേ ഇരിക്കുന്നുണ്ടായിരുന്നു ഇൻസുലിൻ പമ്പ്. ആറേഴ് ലക്ഷം രൂപയുടെ ഇൻസുലിൻ പമ്പ് നിനക്ക് കാണാൻ വേണ്ടിയല്ല ഞാനിത് സജസ്റ്റ് ചെയ്തേ എന്നുള്ള രീതിയിലായിരുന്നു അലയുടെ പെരുമാറ്റം. അങ്ങനെ ദേ ഇൻസുലിൻ പമ്പൊക്കെ ഞാൻ ഫിറ്റ് ചെയ്ത് വീണ്ടും ഞങ്ങൾ പോകുകയാണ് ഗായ്സ്. അങ്ങനെ ദേ അല വന്നു കേട്ടോ വീണ്ടും. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് ഷുഗർ ഒന്ന് ചെക്ക് ചെയ്തേക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഷുഗർ കൺട്രോൾഡ് ആയിരുന്നു. ദേ നൂറ്റി പന്ത്രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.